ഇവിടെ നിനക്ക് ഇനി എങ്ങനെ തോന്നിയടാ ഇത് ഏ
ഉണ്ടോ അമ്മയുടെ വിഗ്രഹവും എടുത്ത് കനകുന്നു സാറേ കനകുന്ന് ഗുരുമന്ദിരം ഇല്ലേ അവിടുന്ന് കിഴക്കോട്ട് റോഡില്ലേ അതിന്റെ വട ആ കിഴക്കോട്ട് റോഡ്.
ഇവിടെ ഇവന് നിന്റെ വീട് എവിടെയാടാ കനകുന്നില്ല ആ ആ എന്താ അതിന് അതിന് പിന്നെ കിഴക്കോട്ട് റോഡുണ്ട് ആ ക- കറുത്ത ക- ആ
അതിന്റെ വടക്കേ സൈഡിലെ ഇവന്റെ വീട് എനിക്കറിയാം വീട് ഞാൻ കെ സി ബി ലെവൽ ചെയ്യുന്നത് എനിക്ക് ഇവന്റെ വീട് അറിയാം
ഒരു പിന്നെ കറുത്ത കറുത്ത ഗുരുസ്വാമി ഇരിക്കുന്നത് അല്ലേ
ആ അതെ ആ അത് തന്നെ അത് തന്നെ ആ. ഇവരിപ്പോ കൊണ്ടുപോകല്ലേ ഇപ്പൊ അമ്പലക്കാർ ഇവൻ അവിടുന്ന് വന്ന വീട്ട് ഞങ്ങൾ പാലേജ് വീട്ടിൽ നിൽക്കുമായിരുന്നു ഇവൻ ഇത് വിഗ്രഹവും അമ്പലത്തിന്റെ മറ്റേ
ഇവരെന്ത് ഇവനെന്ത് ഇവനെന്ത്
ആ കണ്ണാടി മുമ്പ് കൂടി ഇങ്ങ് എടുത്തേ
കണ്ണാടി കണ്ണാടി മുമ്പ് നിനക്ക് വരണോ
കണ്ണാടി മുമ്പ് ഞങ്ങളെ ഞങ്ങളെ സാറേ എന്തോ
എടാ ആ കണ്ണാടി മുമ്പ് എടുത്തടാ നന്നു അവിടെ അവിടെ പോണ്ട്
ദേ, ദേ, ദേ.
അമ്പലത്തിലെ വിഗ്രഹം എന്റെ ഇരിപ്പുണ്ട്
ഇവനെ പെരുക്കല്ലേ
അമ്പലത്തിലെ വിഗ്രഹമൊന്നും അല്ല അത് കണ്ണാടി മുമ്പോ എടാ എടാ അത് നീ
കണ്ണാടി മുമ്പ് അതാ പറഞ്ഞ
ഇതുണ്ടോ
അതെടുത്തു
ഞങ്ങൾ തൊട്ടില്ല
ഞങ്ങളാ പാലുകാച്ചി വീട്ടിൽ നിന്നാ ഇവനെ ഉണ്ടല്ലോ ഇവനെ കൊല്ലണം.
ഞങ്ങൾ അടിച്ചല്ല എപ്പോഴും അടിച്ചല്ല
എന്തോ അറിയത്തില്ല തൊടാൻ പറ്റത്തില്ല അതല്ലേ നമുക്ക് പതിനാളി അമ്മ ഇരിക്കുന്നുണ്ട്
അവന്റെ അമ്മയുടെ കുടുംബം സ്വന്തം അവന്റെ അമ്മ. അതത്ര പരിഭാവനമായ സാധനമല്ലേ സാറേ
ആ മറ്റേ സാധനം എന്ത് മറ്റേ എന്തിയാടാ എടാ അമ്പലത്തിൽ ഇതെന്ത്
ഉണ്ടല്ലോ വിളക്കുണ്ട് കേട്ടോ സാറേ പോവല്ലേ ഇപ്പൊ അമ്പലത്തിൽ ആള് വരും കമ്മിറ്റിക്കാർ വരുന്നുണ്ട് പോവല്ലേ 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 ഡാ, ഡാ.
ആ കമ്മിറ്റിക്കാര് വന്നിട്ട് പോയാ മതി പോലെ പോലെ കമ്മിറ്റിക്കാര് വന്നിട്ട് പോയാ മതി
ദേ, നീ ചിരിക്കണ്ട ഇവിടെ ഇരുന്നോണ്ട് നീ ചിരിക്കല്ല ഇവിടെ ഇരുന്നോണ്ട് ഇതിനകത്ത് ഇരുന്നോണ്ട് കേട്ടോ അത് അമ്പലത്തിൽ കയറി എടുത്തു ആലോചിച്ച്
ആ, അവന്റെ കൈയെല്ലാം മുറിഞ്ഞിരിക്കോ കൈയെല്ലാം മുറിഞ്ഞു ഡാ
ദേ, എടാ, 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 ഡാ. നീ അതിനകത്ത് സൂയിക്കണ്ട നീ നിന്നെ പെരുക്കും കേട്ടോ ഇതിനകത്ത് കൈയിരിക്കുന്നുണ്ട് മാത്രം നിന്നെ വെറുതെ വിട്ട് അല്ലേ ഉണ്ടല്ലോ ഇട്ട് പൊരിച്ചാല് ഏ?
നമുക്ക് വരാം ഒറ്റ
എന്താടാ എന്താടാ നീ പറഞ്ഞേ എന്താടാ പട്ടി ദേ, നീ എന്താടാ പറഞ്ഞേ
ഉണ്ടായിടാ എടാ ഉണ്ടായിടാ
സാറേ പോവല്ലേ ഇവിടെ പോലെ പോലെ കമ്മിറ്റിക്കാര് വരുന്നുണ്ട് ദേ, നീ എന്താടാ പറഞ്ഞേ
കുടുംബക്കാരെ ബാക്കിയുള്ള വിളിക്കട്ടെ നീ കാണിക്കൊണ്ടല്ലേ ഇത് നിന്നെ അടിക്കാതെ വിട്ട കേട്ടോ
നിന്നെ വെറുതെ വിട്ടതറിയോ നിന്റെ അനിയൻ എന്നോട് പഠിച്ചോണ്ടാ വെറുതെ വിട്ടു എടാ മോനെ മക്രോണിയില്ല
എടാ ഇത് ഞങ്ങള് കാണാൻ എന്താന്നറിയോ ദൈവം ഞങ്ങളോടാ
നിന്റെ കുടുംബാമ്പലം പറഞ്ഞിട്ട് അമ്പലം കുത്തിത്തറാണ് സാധനം
എടാ നിന്റെ അല്ലല്ലോ
എന്തോ എന്താടാ പറഞ്ഞ
സാറൊന്ന് മാറി സാറേ ഒരെണ്ണം കൊടുക്കണം
എടാ ഞങ്ങള് ആരാധിക്കുന്ന ഈ ദേവിയെ കേട്ടോ
ആരെ അപ്പൊ കുടുംബത്തെ
ദേവിയായിരുന്നു
കേട്ടോ ഞങ്ങൾ വിശ്വസിക്കുന്നയാ തോന്നിയാസം പറയല്ലേ ഇത്ര നേരം കൈവച്ചില്ല
ഏ നീ ഇങ്ങനെ കാണിച്ചോണ്ടല്ലോ
എന്നാ ഞാനും വല്ലതും പറഞ്ഞു ഞാനും വെള്ളം പറഞ്ഞു ഞാൻ പേടിക്കുന്നു
നീ ഇത് പറഞ്ഞോന്ന്
എന്തോ
നിങ്ങളല്ല കൈ വെച്ചത് ഞാൻ
നിന്റെ പറഞ്ഞ
ഇത്ര നിന്നെ
മിണ്ടിയിട്ട് നിന്നു ഞാൻ
ധർമ്മം
ഇത്ര നേരം
നിങ്ങളോട് ഉണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞുള്ളൂ
സാറന്മാര് നിൽക്കുന്നുണ്ടല്ലോ നിന്നെ പൊരിച്ചാലേ
ഇത്ര നേരം നിന്നെ കൈവെക്കാതിരിക്കാൻ നോക്കുക
ഇതാ അതും കൂടി
വേണ്ട വേണ്ട വിഗ്രഹം അവിടുന്ന് അവൻ
ആ അതും കൂടെ എടുത്ത് വെക്കടാ അതും കൂടെ എടുത്ത് ആ ഓക്കെ
ആ അപ്പൊ എടാ മോനെ ഒന്നെടുത്തടാ.
കണ്ടോ സാറേ ഇവൻ അമ്പലത്തിൽ കയറി എടുത്തേ ഈ സാധനം ഇവനൊന്ന് കൊടുക്ക സാറേ ഒരെണ്ണം ഒരു ഒരു- ഒരടി കൊടുക്കാൻ സമ്മതിച്ചു
ആ നീ നേരെ നോക്കിയേ നീ നേരെ ഒന്ന് കാണിക്കടാ നീ നേരെ ഒന്ന് കാണിക്കേ അല്ല സാറേ പോലെ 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 അങ്ങനെ പോലെ അങ്ങനെ പോലെ അവിടേക്ക് അവിടേക്ക് കമ്മിറ്റിക്കാർ വരുന്നുണ്ട് സാറേ കുറച്ച് കുറച്ച് സം- നിക്ക്.
ഒരു ഒരു സെക്കൻഡ്
അങ്ങനെ പോയാലോ
ഞാൻ കേറി. ആ കേറി ഞാൻ കേറിക്കോളാം
അണ ഞങ്ങള് കേറ് ഇവനെ ഉണ്ടല്ലോ ഇവനെ ഇവനെ ഏത് കുടുംബക്കാരനാന്ന് പറഞ്ഞാലും
ഈ കുടുംബക്കാരെ മറ്റുള്ള ശരിയുള്ള കാര്യമല്ല
ഇങ്ങോട്ട് മാറിക്കോ ഇങ്ങോട്ട് മാറിക്കോ.
ഞാൻ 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 കൊണ്ടുപോട്ടെ.